Guys, ഇന്നത്തെ നമ്മളുടെ ട്രിപ്പ് ഒരു കൂട്ടം മൃഗങ്ങളെ കാണാൻ വേണ്ടി സൂലേക്കാണ്. നല്ല മയത്ത് നല്ല വെയിലുണ്ട്. കുറുക്കന്റെ കല്യാണമാണ്, അപ്പൊ അടുത്തിട്ട് കാണാം. ഗൈസ്, രാവിലെ തന്നെ ട്രിപ്പിന്റെ സമയത്ത് പഞ്ചറായി. ബട്ട് നമ്മൾ പവറാണ് ഗൈസ്. എന്ത് നല്ല ഐശ്വര്യമാണ് സൂര്യനെ കയറ്റിയപ്പോൾ തന്നെ. ഗൈസ്, അങ്ങനെ ട്രിപ്പിന് പോകാനുള്ളവർ പഞ്ചർ ഒട്ടിച്ച് നിൽക്കുന്നു. ഈ അച്ചാലും വിട്ടെ. ഗൈസ്, അങ്ങനെ വീണ്ടും നമ്മളെ വണ്ടി പഞ്ചറായി. എല്ലാവരും ഞാൻ വണ്ടിമ്മ പോകും. ഇന്നത്തെ ഭാഗ്യം ഗൈസ്, വല്ലാത്തൊരു ഭാഗ്യം തന്നെ. അങ്ങനെ രണ്ടാമത്തെ പഞ്ചർ പ്ലേസിൽ നമ്മൾ നിൽക്കുകയാണ്.
ട്രിപ്പ് തുടങ്ങിയത് മുതൽ വൻ സീനായിരുന്നു കേട്ടോ. ഇടി കൊണ്ടവനെ പാമ്പ് കടിച്ച അവസ്ഥയായിരുന്നു. രണ്ട് വട്ടം വണ്ടി പഞ്ചറായി. പോരാത്തതിന് സൗരവിന്റെ ബാഗ് എവിടെയോ മറന്നു വെച്ച് അങ്ങനെ അവനതും തപ്പിപ്പോയി.
ഗൈസ്, അങ്ങനെ ടയർ പൊട്ടി സൗരവിന്റെ ബാഗ് പറന്നു പോയി. ചെക്കനത് വാങ്ങാൻ പോയതാണ്. നമ്മളിനി ട്രിപ്പിൾ അടിച്ചാണ് പോണത് guys.
Faiz is gonna kill us.
Yes, I am gonna killers. Both having life life insurance.
You guys are witness.
Next movie will come, my thriller story. Guys, അങ്ങനെ സൂര്യന്റെ ലൊക്കേഷൻ ഇട്ടിട്ട് അവസാനം നമ്മൾ വന്നോട് തന്നെ തിരിച്ചെത്തിരിക്കുകയാണ്. സമൃദ്ധി പാർക്ക് തന്നെ. കൊള്ളാടാ.
അങ്ങനെ എല്ലാ പ്രോബ്ലങ്ങളും തീർന്നെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അടുത്തത് സൂര്യ നേരെ മാപ്പ് കൊണ്ടുപോയിട്ട് നമ്മൾ എവിടുന്നാണോ ട്രിപ്പ് തുടങ്ങി അവിടെ തന്നെ തിരിച്ചെത്തിച്ച്. അങ്ങനെ ട്രിപ്പ് ലേറ്റ് ആവലോട് ലേറ്റ് ആവല്. അവസാനം എങ്ങനെയൊക്കെ നമ്മളെ ഡെസ്റ്റിനേഷനിലെത്തി.
ഗൈസ്, അങ്ങനെ സാഹസികമായുള്ള യാത്രയ്ക്ക് ശേഷം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ സൂ കാണാം, സൂ. ഗൈസ്, അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് എൻട്രി ഗേറ്റിലേക്ക് പോവാണ്.
അങ്ങനെ എല്ലാ സൂവിലുള്ള പോലെ ഇവിടെയും സൈക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ, സൂ എന്ന് പറയുമ്പോൾ ഭയങ്കര വൈഡായിട്ടായിരിക്കും. അപ്പോൾ സൈക്കിളൊന്നും ഇല്ലാണ്ട് നടക്കത്തില്ല. പോരാത്തതിന് അതിൽ നിന്ന് നേരത്തെ പോരാനുണ്ടായിരുന്നു. അങ്ങനെ വേഗം പോയിട്ട് സൈക്കിളും കാര്യങ്ങളൊക്കെ എടുത്ത് റൈഡിങ് തുടങ്ങി. നമ്മളിത്തിരി പട്ടിഷോ ഇട്ടിട്ട് വണ്ടി മുന്നിൽ ബന്ധിക്കാൻ നോക്കിയെങ്കിലും ചെറുതായിട്ടങ്ങ് വാളി.
ഗൈസ്, അങ്ങനെ നമ്മൾ സൈക്കിളൊക്കെ എടുത്തിട്ട് സെറ്റായി പോവാണ്. എല്ലാവരും യോ യോ പോലോ യോ യോ പറയുന്നുണ്ട്. ഇനി വീണ് കഴിഞ്ഞാൽ ബാക്കി പിന്നെ കാണാം. ഗൈസ്, ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ക്രോക്കഡൈലാണ്. എല്ലാം ഉറങ്ങാണ് ഗൈസ്, കണ്ടോ ഗൈസ്? അങ്ങനെ നമ്മൾ ഹിപ്പോനെ കാണാൻ വന്നാണ്. Hippo, hippo bro, hippo is coming, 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 coming. Oh, Pareesha is calling you. Call ladies will call, it will come.
You can see this. See.
Hippo, hippo देखो भैया, हिप्पो हिप्पो बड़ा बड़ा और भी है उधर पीछे, देख लिया।
मैं देख लिया। देख लिए देख लिए।
मलयाणान bro, what you want say? No no, അങ്ങനെ എന്തോ പറയണത്. പെങ്കിനെ ഉധർ, penguin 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 penguin. Guys, ഇഷ്ടമാതിരി കുട്ടികളും മക്കളുണ്ട്. Bro, penguin penguin, go fast. കുട്ടികളെ പറ്റിക്കുന്ന അതിൽ പെങ്കിനുണ്ടെന്ന് പെങ്കിനുണ്ടെന്ന് പറയണ, പറഞ്ഞു കൊടുക്ക്.
പെങ്കിനുണ്ട്, ശരിക്കുണ്ട്.
तेरे प्यार से लेके यहाँ तक मैं उसमें था।
ആ ये भी था उसमें, बता भाई. നീ ലോക്കലാണെന്ന് അയാൾക്ക് അറിയാന്ന്. ഗൈസ്, അങ്ങനെ നമ്മൾ This is
ഇവിടെ സ്നേക്ക് ഹൗസ് ഉണ്ട്, പല സ്നേക്ക് ഉണ്ട്, പല പല സ്നേക്ക് ഉണ്ട്. ഇവിടെ வந்து വിഷമുള്ള പാമ്പുണ്ട്.
all are big snake which rarely seen in this zoo. Oi bro, Uto. This is cat, nice cat snake. Where is the cat? This is snake only, man, no cat. This is red sand boya. ഇതർ പാമ്പൂച്ചി, പാമ്പൂച്ചി. ഇവിടെ വരയൻ പാമ്പുണ്ട്. ആ വലിയ പാമ്പ്, മലം പാമ്പ്. ഓയ് ബ്രോ, കേട്ടോ. ആ മൂണ്ട് പോണ്ടടി. യോ ബ്രോ. ഇനി അടുത്ത പാമ്പാണ്, കാണാൻ പറ്റൂല, കാണാൻ പറ്റാത്ത പാമ്പ്. പിന്നെ കലത്തിലുള്ള പാമ്പ്. അവിടെ കലത്തിലല്ല, അവിടെ ഉണ്ട്. ഞങ്ങ നോക്ക്. പിന്നെ എന്തൊക്കെയൊക്കെയോ ചെറുതരം പാമ്പുകൾ. We have no brain, use your brain. Your brain.
I don't have brain.
I am taking that.
But I have I have uh, much more brain than Faiz has.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
vlog போடும்போது ஏ செக்ஷன் இது பண்றோம்.
തമിഴിൽ പേசுங்க, തമിഴ് தெரியும்.
தமிழ்ல பேசுங்க.
ഗൈസ്, അങ്ങനെ നമ്മൾ മാനിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. മാൻ, മാനല്ല.
കണ്ടു പുള്ളിമാനുണ്ട്, പുള്ളിമാൻ, കരുപ്മാൻ, എവിടെ മാനുണ്ട്?
എന്താ എന്താ മാൻ? ഉം? ക്യാ
Yes, he'll be going alone.
മാൻ? മാനുണ്ടോ മയിലുണ്ടോ?
പെണ്ണില്ലേ?
മാൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പെണ്ണില്ലാന്ന് പറഞ്ഞ് ഓൻ എന്നെ ഇമോഷണൽ ഡാമേജ് ആക്കിയായിരുന്നു.
അപ്പം ഇനി അടുത്ത് കാണാൻ പോകുന്നത് നീൽഗൈയാണ്. കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ തന്നെ കാണുന്നില്ല. തൽക്കാലം ഫോട്ടോ കണ്ടോളൂ ഗൈസ്, പിന്നെ അങ്ങ് ദൂരത്തിലേക്ക് നോക്കിയാൽ മതി. ഗൈസ്, അങ്ങനെ കുറേ മുള്ളം പന്നീനെ കണ്ടിരിക്കുകയാണ്. മുള്ളുള്ള മുള്ളം പന്നി, മുള്ളം പന്നി കാണേ. ഏ മനസ്സിലായിരിക്കാം. പിന്നെ അടുത്ത് വേറെ ഒറ്റമാൻ, ആരുമില്ല, സിംഗിളായിട്ടിരിക്കുന്ന മാൻ. ഏ കാണിക്കേ. ആ വണ്ടി മാറ്റടി, വണ്ടി പോട്ടെ. ആ പോയി. Yo girl darling bestie. Guys, കരടി, കരടികൾ. ആ കരടികൾ ഉമ്മക്കണ്. ഗൈസ്, നമ്മൾ പണ്ട് റിവാൾസർ പോയ അത്ര വലിപ്പല്ല. മന്നെ കുട്ടാ, വിഷമാണോ സങ്കടമാണോടാ? Bro, ഇധർ ദേക്കോ bro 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 bro. She did lipstick lipstick ഇട്ട കരടിയാണ്. മോളെ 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 ജാനു.
ബ്രോന്ന് വിളിച്ചിട്ടും മോളേന്ന് വിളിച്ചിട്ടും കരടിക്ക് ഇതുവരെ ഒരു മൈൻഡും ഇല്ല. പാവം കരടി, ട്രാൻസ്ജെൻഡർ ആയിരിക്കും.
ഗൈസ്, അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് മച്ച്ലിഗർ പോകാൻ പോവാണ്. ഇതാണ് സൂവിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും. ഗൈസ്, ഇതാണ് നമ്മളെ ജാക്കൽ. മലയാളത്തിൽ പറഞ്ഞാൽ പറയാൻ എനിക്കറിയില്ല, സ്കാൻ ചെയ്താലും എല്ലാം അറിയാമെന്നാണ് ഗൈസ്. വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയാൽ മതി. സോ ഗൈസ്, സ്ലോ സൈക്ലിംഗ് ആണ്. തോൽക്കുന്ന പോലെ ഒരു കുപ്പി വെള്ളം വാങ്ങണമെന്നാണ്.
വാങ്ങടാ പ്ലീസ്. സ്റ്റാർട്ട്. ഔട്ട്.
Pariksha.
പരീക്ഷ യാർ.
Whatever yaar, she have to buy water bottle.
First.
Guys, just because of his vlog, we, huh, we lost.
We won. How?
No, no.
Show me yours.
You, you, you lost. You have to buy one water bottle.
Ah, for you, because you you will be hero in your.
No, no. Okay, one more, one more you do without camera. Guys, ഇതുപോലെ ഇങ്ങനെ വണ്ടിയിലൊക്കെ പോവാം, നല്ല രസമാണ്.
Can they keep China here? Yeah, she can jump from.
Guys, അടുത്തതായിട്ടൊരു വാട്ടർ ലേക്കിലേക്ക് പോവാണ്. ഇവിടെ എന്തോ ലോക്കൽ സാധനം കണ്ടിട്ട് പറ്റിച്ച്. ഗുണ, you go with them. Guna എന്തൊക്കെയോ തമിഴിൽ പറയുന്നു, അത് അറിയാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
Bad word, it's a bad word, man.
कर जल्दी कर।
ഇൻസ്റ്റയിൽ ഷോർട്സ് ഇടാനും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ക്യൂട്ടായിട്ട് ഊഞ്ഞാലിലാടുന്ന വീഡിയോ എടുക്കാൻ നോക്കി.
हाँ हो गया तेरा वीडियो खत्म।
സംഭവം ചളിയായോണ്ട് ഒക്കെ അങ്ങ് പാളി.
ഗൈസ്, ഊഞ്ഞാലാടി ക്യൂട്ട്നെസ് കാണിക്കുന്ന രണ്ട് പെണ്ണുങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ക്യൂട്ട് ക്യൂട്ടായിട്ട് ചെയ്യ്. I am more cute than this. അങ്ങനെ നമ്മൾ ദോശ വാങ്ങി, ദോശ ദോശയും വാങ്ങി. ദോശൻ്റെയൊക്കെ വലിപ്പം കാണണം ഗൈസ്. പ്ലെയിൻ ദോശ. കാത്ത് മേളെ കാത്ത് കീടെ. ബടാ ദോശ യാർ, ബടാ ദോശ. സബ് खा लेते यार,
इनको खिलाना तो खा लो।
खा लो खा लो. ടേക്കിങ് ഗൈസ്. അടുത്തതായിട്ട് നമ്മൾ ദോശ. അരെ, this is not good for health Yaar.
At least they it is packed.
Because Faiz is having.
Look like sexy body. Guys, അങ്ങനെ നമ്മൾ താറാവിനെ കാണാൻ വന്നാണ്. I will wash. You have dare, I have dare.
Hey, I will take a video. I will take a video.
इसमें है ना सबसे सबसे सेक्सी कौन है? सबसे ज्यादा सेक्सी कौन है? बता बता। Buck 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 buck.
They are searching for you, Faiz.
They are not seeing. Buck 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 buck. Guys, അങ്ങനെ താറാവ് നമ്മളെ തേടി വന്നിരിക്കുകയാണ്. Buck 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 buck.
എന്റെ ബക്ക ബക്ക വിളി കേട്ടിട്ട് താറാവൊക്കെ വന്ന് ഹോ എല്ലേലും എൻ്റെ ഒക്കെ ഒരു കൈവേ.
ഗൈസ്, നമ്മളിനി കാണാൻ പോകുന്നത് ജാർഖണ്ഡിൽ മാത്രം കാണപ്പെടുന്ന പച്ച ആനയാണ്. പച്ചാന. പച്ചാനക്ക് വെള്ളക്കൊമ്പാണ് ഗൈസ്. പച്ചാനയും വെള്ളക്കൊമ്പും. This is lion guys. കാട്ടിലെ രാജാവിനെയാണ് നമ്മൾ കാണുന്നത്.
സിംഹത്തിനെ നൈസായിട്ട് വിളിക്കാൻ നോക്കിയെങ്കിലും ആ സൗണ്ട് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. അല്ലെങ്കിലും നമുക്ക് ബാലരമയിലെ ഷേറുവിൻ്റെ സൗണ്ട് മാത്രമല്ലേ അറിയത്തുള്ളൂ.
நல்லா இருக்கு தம்பி. என்னதான் சொல்லுது? சொல்லு சொல்லு தம்பி, சொல்லுண்ணா. உனக்கு சொல்லணுமா? கொஞ்சம் சொல்ல முடியாது. உன்னை கூட உனக்கு சொல்லணுமா தம்பி? ഗൈസ്, എന്താ പറയല്ലേ? சொல்லு தம்பி, சொல்லு தம்பி, ஏதாவது சொல்லுங்க.
என்ன പറയല്ലേ? சொல்லு தம்பி.
ഗൈസ്, ഇനി നമ്മൾ പരീക്ഷനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ പോവാണ്. പരീക്ഷയ്ക്ക് പേടിയില്ല ഗൈസ്.
Uh, Indian Bengal tiger.
guys, നമ്മൾ കാണുന്നത് വള്ളക്കടവനാണ്, വള്ളക്കടവ.
There, there. You can see there.
അടുത്തതായിട്ട് നമ്മൾ ബംഗാൾ ടൈഗറിനെ ടൈഗറിനാണ് കാണാൻ പോകുന്നത്. ബംഗാൾ ടൈഗർ കാണണോ? ഏ ഇരിക്കുകയാണോ? ഈ നിൽക്കല്ലേ മോനെ? കുട്ടാ ഇങ്ങോട്ട് നോക്കടാ മോനെ. കുട്ടാ ഡാർലിംഗ് മോനെ. Who is better to eat?
Obviously fair.
Surya, Pariksha, Saurabh, which one?
Faiz.
ഏതാ വേണ്ടി തിന്നാൻ ഏതാ വേണ്ടി?
एक एक मिनट चालू रखो, एक मिनट चालू रखो. हाँ.
ഗൈസ്, നമ്മൾ കിങ്ങിൻ്റെ ടോയ്ലറ്റിലൊക്കെയാണ് പോകാൻ പോകുന്നത്.
അങ്ങനെ എല്ലാവരും ഒടുക്കത്തെ ടയേർഡായതുകൊണ്ട് സൂ കുറച്ച് കാര്യങ്ങളൊക്കെ വിട്ടിട്ട് അങ്ങ് തൽക്കാലത്തേക്ക് നിർത്തി. പോരുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടത്, പൊളിയല്ലേ?
ഗൈസ്, നമ്മളിങ്ങനെ പോകുമ്പോഴാണ് വണ്ടി ഒരു സ്പൈഡറിനെ കണ്ടത്. ഇനി ഈ സ്പൈഡർ കടിച്ചാൽ നമ്മൾ സ്പൈഡർമാൻ ആവും. സ്പൈഡർമാൻ, സ്പൈഡർമാൻ. നല്ല ഫ്രഷ് കൈതച്ചക്കാണ് ഗൈസ്. തിന്നാ തിന്നാ തിന്നാ. ഗൈസ്, ഇതോടുകൂടി നമ്മളെ ട്രിപ്പ് ഇവിടെ വൈൻഡപ്പ് ആയിരിക്കുകയാണ്. എല്ലാവരും ബൈ പെണ്ണുങ്ങോ? ബൈ പറ. ഏ ഗുണമോൻ, ഗുണമോൻ. ഗൈസ്, Trip പോയി വന്നപ്പോൾ സൗരഭിൻ്റെ Cooking ആണ് നമ്മൾ കാണുന്നത്.
The uh, time you will take no chopping. In that time I will make uh, pura biryani. That is no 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 no.
Saurabh, Saurabh, what you cooking?
I'm good in chopping. One minute only.
What you cooking bro?
Oh, you sit no. You sit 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 sit.
I am sitting bro. Who is cooking?
Who is cooking?
Pariksha.
Parisha is cooking.
Shaurya is cooking.
Shaurya is cooking.
Yes. Shaurya the chef.
The chef.
Shaurya the cutter.
<laughs> No, I'm not cutter. I'm
Shaurya the cooker. Cooker. Cooker.
Cooker.
Chef.
This is the cooker.
हाँ.
This is another cooker.
ये ये हमारा
He is a human cooker. He is a machine cooker.
Machine cooker.
Who are you?
Surya.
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 You don't feel hot now, Surya.
സൂര്യനെ ഏ? Surya. Guys, Saurav തള്ളു തള്ളി കുട്ടികളങ്ങനെ ഇംപ്രസ് ആക്കുകയാണ്. വൻ തള്ളലാണ് ബ്രോ, തള്ളലൊക്കെ. അങ്ങനെ നമ്മളെ Masala rice open ആക്കാൻ പോവാണ്.
Don't, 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 don't. No need. If you open it like this, no, all heat will come to you.
Oh.
Still it is wait.
So ചെറുതായിട്ടൊന്ന് പാളീന്, but നമ്മൾ തന്നെയാണ് കഴിക്കാനുള്ളത്.
Also,
അങ്ങനെ നമ്മൾ ഫുഡ് റെഡിയായി. ഞാൻ ഫുഡ് കഴിക്കലാണ്.
The vlog start. Yeah.
Guys, തിന്നാനാണ് എല്ലാവരും പറയുന്നത്. അപ്പം തിന്നാം.